കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. പൃഥ്വിരാജിനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് റോബിൻഹുഡ്. മുൻ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ യുവതാരങ്ങളെയാണ് ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ചത്. 2009-ൽ പുറത്തിറങ്ങിയ ചിത്രം മികച്ച പ്രതികരണമാണ് നേടിയത്. പൃഥ്വിരാജ്, നരേൻ, ഭാവന, സംവൃത സുനിൽ, ജയസൂര്യ, ലെന, സലീംകുമാർ, ബിജു മേനോൻ എന്നിവർ അഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസുകളിൽ മികച്ച പ്രതികരണമാണ് സൃഷ്ടിച്ചത്. ചിത്രത്തിൽ പ്രധാന താരമായി ആദ്യം പരിഗണിച്ചിരുന്നത് പൃഥ്വിയെ ആയിരുന്നില്ല. സംവിധായക സ്ഥാനത്തേക്ക് ജോഷിയുമായിരുന്നില്ല ആദ്യം ഉണ്ടായിരുന്നത്. റോബിൻഹുഡ് സിനിമയെക്കുറിച്ച് അധികമാരും അറിയാത്ത കഥ അറിയാം. തിരക്കഥാകൃത്തുക്കളായ സച്ചിയും സേതുവും സ്വന്തമായി ചെയ്യാൻ കരുതിയിരുന്ന പ്രൊജക്റ്റായിരുന്നു റോബിൻഹുഡ്. രചന നിർവഹിച്ച ചിത്രം സ്വന്തമായി സംവിധാനം ചെയ്യാനായിരുന്നു അവരുടെ പ്ലാൻ. ജോഷിക്ക് പകരം ഇവരായിരുന്നു ചിത്രം സംവിധാനം ചെയ്തിരുന്നെങ്കിൽ അതിന്റെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയേണ്ട കാര്യമായിരുന്നു. ഫോർ the people fame അരുണിനെ നായകനാക്കിയിരുന്നു സച്ചിയും സേതുവും തീരുമാനിച്ചിരുന്നത്. ജോഷിക്ക് പകരം അവരായിരുന്നു ചിത്രം ഒരുക്കിയിരുന്നതെങ്കിൽ നായകനായി അരുണിനെ കാണാമായിരുന്നു. ഫോർ the people fame അരുണിനെ നായകനാക്കി സിനിമാ സംവിധാനം ചെയ്യാനുള്ള സച്ചിയുടെയും സേതുവിന്റെയും തീരുമാനത്തിന് വിഘാതമായി നിന്നത് നിർമ്മാതാക്കളായിരുന്നു. പണമുടക്കുന്ന നിർമ്മാതാവ് പൂർണ്ണമായി സഹകരിക്കാതെ ചിത്രം പൂർത്തിയാക്കാൻ കഴിയില്ലല്ലോ. അതിനാലാണ് ഇവർ ആ തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങിയത്. ചിത്രം സംവിധാനം ചെയ്യുന്നതിനായി ജോഷിയെ തെരഞ്ഞെടുത്തത് നിർമ്മാതാക്കളായിരുന്നു. നായകനായി പൃഥ്വിരാജിനെയാണ് സംവിധായകൻ തെരഞ്ഞെടുത്തത്. മുൻപ് പരിചയമില്ലാത്ത വിഷയമാണ് ചിത്രം കൈകാര്യം ചെയ്തത്. എന്തായാലും ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.